Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ഇന്നൽ ഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. എൻ്റെ ഈ വാക്കുകൾ ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് അബ്ദുൽ സത്താർ. സൂറത്ത് മാഇദയിലെ തൊണ്ണൂറാമത്തെ വചനത്തെ ആസ്പദമാക്കിയാണ് ഞാൻ സംസാരിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാനി ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. നമുക്കറിയാം, ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടങ്ങളിൽ മുസ്ലിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്ന മൂന്നാല് പ്രവർത്തനങ്ങളെപ്പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല താക്കീത് നൽകിക്കൊണ്ടാണ് ഈ ആയത്തിന്റെ അവതരണം പശ്ചാത്തലം. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയാണ്, തീർച്ചയായും ഇന്നമൽ ഖംർ, തീർച്ചയായും മദ്യം. മദ്യത്തെപ്പറ്റി ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു. എല്ലാ തിന്മകളുടെയും താക്കോലാണ് മദ്യം. ആ കാലഘട്ടങ്ങളിൽ നിന്നും വിഭിന്നമായിക്കൊണ്ട് ഈ ആധുനിക കാലഘട്ടത്തിൽ ലോകത്ത് മൊത്തവും ചെറിയ കുട്ടികളിൽ മുതൽ വലിയവർ വരെ ഉപയോഗത്തിലേക്കുന്ന മദ്യ ലഹരിയിലെ മുഴുകിയിരിക്കുകയാണ്. സമൂഹം ഇന്ന് ആശങ്കയിലാണ് ആ വിഷയത്തിൽ. അപ്പോൾ ഇന്നും പ്രസക്തമാണ് ഈ ഉത്ബോധനം. ആ ഉത്ബോധനം മനസ്സിലാക്കിക്കൊണ്ട് സഹാബാക്കളന്ന് അവർ ഉപയോഗിച്ച മദ്യം ഒഴുക്കിയിരുന്നു എന്നാണ് മദീന തെരുവിൽ കൂടി. മാറ്റത്തിന് വിധേയമായിക്കൊണ്ട് സമൂഹം അത് അപ്പടി ആയത്തുകൾ അംഗീകരിച്ചിരുന്ന കാലഘട്ടം. രണ്ടാമത് പറഞ്ഞാൽ മൈസർ, ചൂതാട്ടമാണ്. ഇന്ന് വളരെ വ്യാപകമായി മുമ്പ് ക്ലബ്ബുകളിൽ മാത്രം ഒതുങ്ങിയിരുന്ന ചൂതാട്ടം ഇന്ന് ലോട്ടറി പല പേരിൽ അറിയപ്പെട്ട് ഗവൺമെന്റ് തലത്തിൽ തന്നെ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഈ ആധുനിക യുഗത്തിൽ ഏറെ പ്രസക്തമാണ് ഈ ഉത്ബോധനം. അതുപോലെ തന്നെ പന്തയം വെച്ചുള്ള കളികൾ ഈ ഗണത്തിൽപ്പെടും. പിന്നെ പറയുന്നത് അൽ അൻസാബ്, ബലിപീഠങ്ങളാണ്. പ്രത്യേക സ്ഥലവും സാധനങ്ങളും ഒരുക്കി വെച്ചുകൊണ്ട് പുണ്യം കൽപ്പിച്ചുകൊണ്ട് അവിടെ വെച്ച് നടത്തുന്ന കർമ്മങ്ങൾക്ക് വേണ്ടി സ്ഥാനങ്ങൾ കണ്ടെത്തിയിരുന്നു. നമുക്കറിയാം, ഹുദൈബിയ സന്ധി നടന്ന സ്ഥലത്തിന് മുകളിലുണ്ടായിരുന്ന വൃക്ഷം പിന്നീട് അവർ പുണ്യമായി കരുതുകയും ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കാലഘട്ടത്തിൽ അത് വേരോടെ പിഴുതുമാറ്റുകയും ചെയ്തിട്ട് ഉണ്ട്. മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ വളരെ വ്യാപകമാണ് ഇന്നൊക്കെ മക്ബറകൾ, അതുപോലെ നാട്ടുകല്ലുകൾ, കുളങ്ങൾ, പ്രത്യേക വൃക്ഷങ്ങൾ, ഇതെല്ലാം പുണ്യം ഉദ്ദേശിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതുപോലെ നാലാമത് പറയുന്ന പോലെ അസ്ലാം, ആയുധങ്ങളാണ്. അമ്പ് വെച്ചുകൊണ്ട് കണക്ക് നോക്കിയിരുന്നു. കണക്ക് നോക്കാൻ ഇന്ന് പലരും ഉപയോഗിക്കുന്നത് കബഡികളെ നിരത്തുന്ന ആൾക്കാരുണ്ട്. മറ്റു സാധനങ്ങളിൽ അക്ഷരങ്ങൾ, അതുപോലെ തന്നെ അക്കങ്ങളൊക്കെ വെച്ച് ഭാവി നിർണയിച്ചു കൊടുക്കുന്ന എല്ലാം രഹസ്യങ്ങളും അറിയുന്ന അള്ളാഹുവിന് മാത്രമെന്ന് വിശ്വസിക്കുകയും ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്ന ധാരാളം ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അത്തരം ആൾക്കാരെ സമീപിക്കുന്നൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത് ദിവസത്തെ നമസ്കാരങ്ങൾ വെറുതെ പാഴായി പോകും. അതുകൊണ്ട് അത് വർജിക്കണമെന്ന് ഹദീസ് മുഖേനയും കൽപ്പനയുണ്ട്. ഇതെല്ലാം തന്നെ രിജ്സാണ് മിൻ അമലി ശൈത്താൻ, പിശാച് അവന്റെ മാർഗത്തിലേക്ക് ആളെ കൂട്ടുന്ന മാർഗങ്ങളാണ് ഇതൊക്കെയെന്നും ഇത് പിശാചിന് മ്ലേച്ഛമായ രിജ്സാണ്, ഏറ്റവും മോശമായ ഒരു പ്രവർത്തനങ്ങളാണ് എന്ന് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫജ്തനിബൂഹു, നിങ്ങൾ അതിൽ നിന്ന് വിട്ടു നിൽക്കണം എന്ന് മുസ്ലിങ്ങളോടായി അള്ളാഹു സംവദിക്കുകയാണ്, സംസാരിക്കുകയാണ് ഈ ആയത്തിൽ കൂടെ. എന്തിനെന്നാൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാം. ഇതെല്ലാം നിന്ന് ഉപേക്ഷിക്കുന്ന പക്ഷം മാത്രമേ വിജയം പ്രാപ്തമാകുകയുള്ളൂ. അല്ലാതിരുന്നാൽ അതിനൊക്കെ പിന്നാലെ പോയി അള്ളാഹുവിന് മാത്രം അറിയാമെന്ന് തവക്കൽ ചെയ്യുന്നതിന് പകരം മറ്റു കേന്ദ്രങ്ങളെ സമീപിക്കുകയും ഇത്തരം ബുദ്ധിമോശപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്താൽ സാമ്പത്തികമായും ശാരീരികമായും അധപ്പതിക്കുമെന്നുള്ള ഈ ഉത്ബോധനം ഈ ആയത്തിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല എക്കാലത്തെ മുസ്ലിങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്, ആജ്ഞാപിക്കുകയാണ്, കൽപ്പിക്കുകയാണ്. അതുകൊണ്ട് അതനുസരിച്ച് ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.